Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഒന്ന് കുറെ ആയിരം യോഗത്തിന്റെ വിശേഷാൽ പൊതുയോഗത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് സാരഥികളെ ആദരിച്ചു. ഓക്കെ യോഗം ഹാളിൽ നടന്ന സമ്മേളനത്തിൽ Cochin Devaswom president K Raveendran, board member K P Ajayan എന്നീ ബോർഡ് ഭാരവാഹികളെയും കൊടുങ്ങല്ലൂർ വലിയ തമ്പ്രാന്റെ പ്രതിനിധി Surendravarma Raja, Devaswom commissioner S R Udayakumar, Devaswom secretary P Bindu, deputy commissioner Sunil Kartha, Thiruvanchikulam group assistant commissioner M R Mini, Devaswom manager K Vinod Kumar എന്നിവരെയാണ് ആദരിച്ചത്. സ്വീകരണ യോഗത്തിൽ ഓക്കെ യോഗം പ്രസിഡന്റ് എൻ പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശശിധരൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ട്രഷറർ കൊരട്ടിയിൽ രാമചന്ദ്രൻ, ആനന്ദ് മേനൻ, അഗ്രശാല വിജയൻ എന്നിവർ പ്രസംഗിച്ചു.
പ്രതിനിധി സുരേന്ദ്രവർമ്മ, പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ഒഫീഷ്യൽസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഇതിന് എന്തെങ്കിലും തരത്തിലൊരു കോടതിയിൽ നിന്നൊരു സ്റ്റേ വാങ്ങാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ള ഒരു പ്രയത്നം, ഒരു എഫേർട്സ് നമ്മൾ നടത്തിയിരുന്നു. ഏതായാലും ദേവി കടാക്ഷം കൊണ്ട് നമ്മളത് ഫയൽ ചെയ്യാൻ, ഹൈ ഡിവിഷണൽ ബെഞ്ചിന് ഫയൽ ചെയ്യാൻ റെഡിയായ അന്ന് ഉച്ചയ്ക്ക് അഡ്വക്കേറ്റിന്റെ ഓഫീസിലിരിക്കുമ്പോഴാണ് നമുക്ക് സുപ്രീം കോടതിന്റെ അറിവ് വന്നത്, ഹൈക്കോടതിന്റെ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തതായിട്ട്.
ശ്രീ വി എൻ വാസവൻ ഫോണിൽ കൂടി വിളിച്ച് അറിയിക്കുന്നത്. നമ്മുടെ കണ്ണകി റെസ്റ്റ് ഹൗസിൽ വെച്ചാണ് അന്ന് യോഗം നടന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരമ്മയുടെ തിരുമുറ്റത്ത്, തിരുമുമ്പിൽ എത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഭാരിച്ച ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ച വിവരം സർക്കാരിന്റെ പ്രതിനിധി എന്ന രീതിയിൽ മന്ത്രി അറിയിച്ചത്. തീർച്ചയായും അന്ന് ചുമതലയേറ്റത് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി എന്നോടൊപ്പം ഭരണസമിതി അംഗമായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് കെ പി അജയൻ ഇന്ന് തൃപ്പൂണിത്തുറയിലും ചോറ്റാനിക്കരയിലും വിവിധ ക്ഷേത്ര പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകൾ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈ യോഗത്തിന് എത്തിച്ചേരാൻ കഴിയാതെ വന്നത് എന്ന് പ്രത്യേകം യോഗം മെമ്പർമാരെ അറിയിക്കണം എന്ന് അദ്ദേഹം ഇങ്ങോട്ടുള്ള യാത്രാമധ്യേ കൂടി ഇന്ന് രാവിലെ എന്നെ ഓർമ്മിപ്പിച്ചു. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ടുള്ള യാത്രാമധ്യേ കൂടി അദ്ദേഹം ഫോണിൽ കൂടി അറിയിച്ചു. അദ്ദേഹത്തിന്റെ അറിയിപ്പും എല്ലാ ആശംസകളും നിങ്ങളുടെ മുന്നിൽ ഞാൻ.